ഏറെ തട്ടിപ്പുകൾ കേട്ട മലയാളിക്ക് മുമ്പിൽ ഏറ്റവും പുതിയ തട്ടിപ്പ് ഇതാ. രണ്ടായിരം രൂപയുണ്ടെങ്കിൽ ഒരാളുടെ പേരിലുള്ള വാഹനം മറ്റൊരാളുടെ പേരിലേക്ക് ഉടമ അറിയാതെ മാറ്റാമെന്നറിയാമോ? സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുന്ന പുതിയ തട്ടിപ്പാണിത്. അടുത്തിടെ ഇതു സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിക്കുന്നതായി മോട്ടോർ വാഹന വകുപ്പ് വൃത്തങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. വാഹന രജിസ്ട്രേഷൻ ഓൺലൈനിലേക്ക് മാറ്റിയതോടെയാണ് പുതിയ തട്ടിപ്പിന് കളമൊരുങ്ങിയത്. കോട്ടയം, എറണാകുളം, മലപ്പുറം ഉൾപ്പെടെ പല ജില്ലകളിലും ഇതിനായി ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരം രൂപ കൊടുത്താൽ വാഹൻ ഡേറ്റാബേസിൽ നമ്മൾ കൊടുക്കുന്ന മൊബൈൽ നമ്പർ ചേർത്ത് തരുന്ന രീതിയാണ് പൊതുവിലുള്ളത്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നതിൽ ഇതുവരെ വ്യക്തത കിട്ടിയിട്ടില്ല. സ്വന്തം വാഹനം മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റിയത് പലപ്പോഴും വാഹന ഉടമ അറിയുകയില്ല. വാഹനം വിൽക്കാനോ മറ്റ് കാര്യങ്ങൾക്കോ ശ്രമിക്കുമ്പോഴാണ് തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെടുന്നത്. അടുത്തിടെ ഇത്തരത്തിൽ ചില ബസ്സുകളും ലോറികളുമെല്ലാം മറിച്ച് വിറ്റതായ പരാതികളും പുറത്തു വന്നിട്ടുണ്ട്. ഉടമസ്ഥർ മരിച്ചുപോയ വാഹനങ്ങൾ, ഉടമകൾ വിദേശത്തുള്ള വാഹനങ്ങൾ എന്നിവയിലാണ് കൂടുതൽ തിരിമറി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. വാഹന ഉടമയുടെ ഡാറ്റാബേസിൽ നിന്ന് അയാളുടെ മൊബൈൽ നമ്പർ മാറ്റി മറ്റൊരു നമ്പർ ചേർക്കുകയാണ് തട്ടിപ്പുകാർ ആദ്യം ചെയ്യുന്നത്. തുടർന്ന് ആ നമ്പറിലേക്ക് ഒ ടി പി എടുത്ത് ഉടമ അറിയാതെ മറ്റൊരാളുടെ പേരിലേക്ക് വാഹനത്തിൻ്റെ ആർ സി മാറ്റും. പ്രതിമാസ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിൻ്റെ പേരിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങളിലും വൻ തിരിമറിയാണ് നടക്കുന്നത്.